വീടുകൾക്ക് ചുറ്റും പാമ്പുകൾ നിറഞ്ഞൊരു നാട്. വാതിലുകളും ജനാലകളും അടച്ചിട്ട് വീടിനുള്ളിൽ കഴിയേണ്ട അവസ്ഥ. കയരളം മെട്ടയിൽ വീടുകൾക്ക് സമീപത്തു നിന്നും 2 ദിവസം കൊണ്ട് പിടികൂടിയത് 28 പെരുമ്പാമ്പുകളെയാണ്.
2 ദിവസമായി കൂടെ കൂടെ പാമ്പ്. രാത്രി ഒരു 12:30 ആകുമ്പം അപ്പുറത്തെ വീട്ടിലാൾ വന്ന് വിളിച്ചു നോക്കുമ്പോൾ ബാത്റൂമിൽ പാമ്പ്. അത് നോക്കി നമ്മൾ ഫോറസ്റ്റിൻ്റെ ഒരു ഷാജിയുണ്ട് ബക്കളത്തിൽ, ഓൻ വന്ന് ഒന്നിനെ കിട്ടി. പിന്നെ നോക്കി രണ്ടെണ്ണത്തിനെ കിട്ടി. അപ്പോൾ പോയി ഓൻ പറഞ്ഞു ഇനിയും ഉണ്ടാവും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. പിന്നെ 1 മണിക്ക് നമ്മൾ പിടിച്ച് ഇങ്ങോട്ടെത്തുമ്പോൾ എന്റെ വീട്ടിൻ്റെ ഈ വീട്ടിൻ്റെ മുമ്പിൽ രണ്ടെണ്ണം.
കുട്ടികളെ കളിക്കാൻ പോലും വീട്ടുമുറ്റത്തേക്ക് വിടാറില്ല. രാത്രിയായാൽ വീടിന് പുറത്തിറങ്ങാനും ആശങ്ക. കഴിഞ്ഞ വർഷം പ്രദേശത്ത് നിന്നും മൂർഖൻ പാമ്പുകളെയും പിടികൂടി.
കഴിഞ്ഞ വർഷം ഇതേ സമയം തന്നെ ഇതിൽ കൂടുതൽ പാമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വിഷപ്പാമ്പുണ്ടായിരുന്നു, മൂർഖൻ പാമ്പുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പാമ്പ് പിടുത്തക്കാർ ഇവിടെ തന്നെയായിരുന്നു ഒരാഴ്ച മുഴുവൻ. അപ്പോൾ ആ വീട്ടിലെ രണ്ട് കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന പേടിയായിട്ട് അവർ അപ്പുറത്തെ വീട്ടിലേക്ക് മാറി താമസിച്ചിട്ടുള്ളത്.
പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളാണ് കൂടുതൽ. 2 വർഷത്തിനിടെ 70-ലേറെ പാമ്പുകളെ പിടികൂടി. വീടിന് പുറത്തു മാത്രമല്ല അകത്തും പാമ്പുകൾ കയറാൻ തുടങ്ങിയതോടെ പേടിച്ചുറങ്ങാൻ പോലും കഴിയാതായി.
മിനിഞ്ഞാന്ന് രാത്രി പിന്നെ ബാത്റൂമിലാണ് കണ്ടത്. അച്ഛൻ ബാത്റൂമിൽ പോകുന്ന സമയത്താണ് കണ്ടത്. അപ്പോൾ ആകെ എല്ലാവരും പേടിച്ച് ഉള്ള അവസ്ഥയിലാണുള്ളത്. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. രാത്രിയൊന്നും നമുക്ക് എന്തൊക്കെ ആവശ്യത്തിന് പുറത്തിറങ്ങണമെങ്കിൽ പറ്റുന്നില്ല.
വളർത്തു പൂച്ചകളെയും പെരുമ്പാമ്പുകൾ പിടിക്കാൻ തുടങ്ങി. ഇപ്പോൾ വളർത്തുമൃഗങ്ങൾ വീടിനുള്ളിലാണ് കഴിയുന്നത്. പാമ്പുകളെ കൂടുതലായി കണ്ടതോടെ വീട്ടുമുറ്റത്തെ മാവ് വരെ മുറിച്ചു മാറ്റേണ്ടി വന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പൂച്ചേനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പൂച്ചേനെ 2 ദിവസം കാണാണ്ടായി. 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് വലിയൊരു പെരുമ്പാമ്പിനെ നമ്മൾക്ക് പിടിക്കാൻ പറ്റി. നല്ല ഹൈറ്റിലാണ് മാവുണ്ടായ പാമ്പുണ്ടായിരുന്നു. കൂടുതലായിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരുന്നു അതിൻ്റെ മേലെ തന്നെ. അതുകൊണ്ട് പിന്നെ അവിടെ മുന്നിൽ മുറിച്ച് കളഞ്ഞത്.
വരണ്ട സ്ഥലങ്ങൾ തേടിയെത്തുന്ന പാമ്പുകൾ വാഹനങ്ങൾക്കുള്ളിൽ കയറാനും ഇടയുള്ളതിനാൽ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന കാറുകളിൽ യാത്ര ചെയ്യുമ്പോഴും ഭീതിയാണ്.
അപ്പോൾ ഇവിടെ എങ്ങനെ താമസിക്കുക? ഇങ്ങനെ വലിയ ഉഗ്ര വിഷമുള്ള പാമ്പുകളിങ്ങനെ വന്നുകൊണ്ടും അടുത്ത് വീടിൻ്റെ പരിസരത്തും എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നുള്ള ഒരു വല്ലാതെ വേവലാതിയിലാണ് ഇപ്പം നമ്മളുള്ളത്.
പാമ്പുകൾക്ക് വളരാൻ കഴിയുന്ന ആവാസ വ്യവസ്ഥ പ്രദേശത്തുണ്ടെന്നാണ് വിലയിരുത്തൽ. ചെറുകാടുകളും അരുവികളും പരിസരത്തുണ്ടെന്നതിനാൽ ജാഗ്രത വേണമെന്നാണ് വനംവകുപ്പിന്റെ നിർദ്ദേശം. സ്വന്തം വീട്ടിൽ പോലും പേടിയില്ലാതെ കഴിയാനുള്ള സാഹചര്യം ഉറപ്പാക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു. Mathrubhumi News, Kannur.